Rama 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 Rama.
എല്ലാവർക്കും നമസ്കാരം. നാളെ ഓഗസ്റ്റ് മാസം നാലാം തീയതി ഞായറാഴ്ച ദിവസം, കർക്കിടക മാസം പത്തൊമ്പതാം തീയതി അമാവാസിയാണ്. ചില നക്ഷത്ര ജാതകർക്ക് ഇത് കരുതിയിരിക്കേണ്ട സമയമാണ്. കർക്കിടക അമാവാസിയാണ്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവർ വഴിപാടുകൾ ചെയ്യണം. കുടുംബത്തിൽ ഐശ്വര്യമില്ല, ദാരിദ്ര്യ ശമനമുണ്ടാകുന്നില്ല, രോഗത്തിന് കുറവുണ്ടാകുന്നില്ല, എന്തൊക്കെ വഴിപാട് ചെയ്തിട്ടും ഒരു പ്രയോജനവും ലഭിക്കാതെ വരിക. നമ്മൾ ഒരുപാട് ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, വഴിപാടുകൾ നടത്തുന്നുണ്ട്, പക്ഷേ ജീവിതത്തിൽ ഒരു മേൽഗതി വന്നു ചേരുന്നില്ല. എന്നാൽ ഈ പറയുന്ന നക്ഷത്രജാതകർ കരുതിയിരിക്കേണ്ട സമയമാണ്. എന്നാൽ ആറ് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അടിവച്ച് അടിവച്ച് ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. ഇവർക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കാൻ പോകുന്നു. ഈ വരുന്ന ഏഴ് ദിവസക്കാലം ഒരുപാട് ഒരുപാട് കരുതിയിരിക്കേണ്ട മൂന്ന് നക്ഷത്രജാതകരുണ്ട്. അത് ധനുരാശിക്കാർ തന്നെയാണ്. ധനുരാശിക്കാർക്ക് അത്ര നല്ല സമയമല്ല. അപ്പോൾ ധനുരാശിക്കാർ അല്പം കരുതിയിരിക്കുക. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ മൂന്ന് നക്ഷത്രജാതകർക്ക് ചന്ദ്രാഷ്ടമമായതിനാൽ വരുന്ന ഏഴ് ദിവസക്കാലം അല്പം കരുതി തന്നെ ഇരിക്കണം. ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ വഴക്കുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, ഒരുപാട് ഒരുപാട് ദോഷഫലങ്ങൾ ഇവർക്ക് സംഭവിച്ചേക്കാം. എന്നാൽ പറയുന്ന ഈ പറയുന്ന ആറ് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ നല്ല കാര്യം, അപ്രതീക്ഷിതമായ ഒരു ധനനേട്ടത്തിന് സാധ്യത കാണുന്നു. നാളെ ആഗസ്റ്റ് മാസം നാലാം തീയതി ഞായറാഴ്ച മുതൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന ആ ഭാഗ്യശാലികളായ ആറ് നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അമാവാസിയാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ ഇവർക്ക് യോഗം വന്നു ചേരുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നു. വലിയ സൗഭാഗ്യത്തിലും വലിയ നേട്ടത്തിലും ഇവർക്കെത്താൻ സാധിക്കും. ഇതുവരെ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു. ഒരു നല്ല കാലം പിറക്കുന്നു. ഈ നല്ല കാലം പിറക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ഇനി അടിവച്ചടിവച്ച് ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. ആറ് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നല്ല സമയം തെളിയുന്നു. ചില ഗോചരഫലങ്ങൾ അങ്ങനെയാണ്, നമ്മെ വാനോളം ഉയർത്തും. നമുക്ക് എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും ഒരു പ്രത്യേക സമയത്ത് നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെ ആ നല്ല കാര്യങ്ങളിലൂടെ നമുക്കൊരുപാട് ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കും. കോടിക്കണക്കിന് രൂപ ചിലപ്പോൾ വന്നു ചേരും.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. ഒരു മൂന്ന് വീട് അല്ലെങ്കിൽ നാല് വീട് ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ധാരാളം ധനം നമുക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. വലിയ വലിയ വണ്ടികൾ, വാഹനങ്ങൾ ഇതൊക്കെ വാങ്ങുവാനുള്ള യോഗം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ ഈ പറയുന്ന ആറ് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ കാര്യം, വലിയ നേട്ടത്തിൻ്റെ കാര്യം സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ ഇതിൽ പലരും പറഞ്ഞേക്കാം, എനിക്ക് ഇത്രയൊന്നും കിട്ടിയില്ലേലും വേണ്ടില്ല, മനസമാധാനം ഒന്ന് കിട്ടിയാൽ മതി. എൻ്റെ കമൻറ്റ് ബോക്സിൽ മിക്കപ്പോഴും ചിലരൊക്കെ എഴുതുന്ന കാര്യമാണ്, തിരുമേനി ഇന്ന പോലെ എനിക്ക് മനസ്സമാധാനം ഉണ്ടായാൽ മാത്രം മതി. അറിയാം, ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ് ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും. എന്നാൽ ഇനി ഇവരുടെ ജീവിതത്തിൽ ധനം കൂടി വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ വാഹനങ്ങൾ കൂടി വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരു വാ ഒരു വീടിന് പകരം ഒരു മൂന്നും നാലും വീടുകൾ വന്നു ചേരാൻ പോവുകയാണ്. അതെങ്ങനെ സാധിക്കും? എന്നാൽ ചില ഗോചരഫലങ്ങൾ ഇവർക്ക് അനുകൂലമാകുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ പ്രകടമാകും. അപ്പോൾ ഈ ഒരു മാറ്റമായിരിക്കും ഇവരെ ഏറ്റവും വലിയ ധനികരാക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടില്ലേ, ചില ആൾക്കാരെ പെട്ടെന്നങ്ങ് ധന ധനാഭിവൃദ്ധിയിലങ്ങ് വലിയ നിലയിൽ കൊണ്ടെത്തിക്കുക. ഇപ്പോൾ ഇവിടെ ഈ നക്ഷത്രജാതകർക്ക് നല്ല കാലം പിറക്കുന്നു. അങ്ങനെ നല്ല കാലം പിറക്കാനുള്ള സാധ്യത എന്താണ്? ഇവർക്ക് എന്താണ് അനുകൂലമായി വന്ന് നിൽക്കുന്നത്? ഇവർ എന്ത് വഴിപാടുകളാണ് ഈ നക്ഷത്രജാതകർ ചെയ്യേണ്ടത്? ഇതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വ്യക്തമായിട്ടറിയാം. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ പറയുന്ന ആറ് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടം, വലിയൊരു ഭാഗ്യം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അത് ഇവരെ മാത്രമല്ല, ഇവരുടെ ശത്രുക്കളെ പോലും ഞെട്ടിക്കും, ഇവരെ വീട്ടിലുള്ളവരെ പോലും ഞെട്ടിക്കും, ഇവരുടെ അയൽവാസികളെ പോലും ഞെട്ടിക്കും, ഇവരെ എതിർത്ത് പറഞ്ഞവരോടൊക്കെ ഞെട്ടി വിറച്ചു പോകും. അങ്ങനെ ഒരു സമയമാണ് ഈ ആറ് നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ധനുരാശിക്കാർ ഈ ഒരു ഏഴ് ദിവസം അല്പം ശ്രദ്ധിച്ചു പോകണം. അമാവാസ്യയൊക്കെയാണ്, മൂലവും പൂരാടവും ഉത്രാടവും. ധനുരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് അതിപ്പോൾ തന്നെ ഞാനൊന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ഒന്ന് അടിച്ചേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്നുണ്ട്. വെള്ളി ചൊവ്വ ദിനങ്ങളിലാണ്. ഈ ദിനങ്ങളിൽ പൂജ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. ഞാനത് എഴുതിയെടുക്കും. എഴുതിയെടുത്തിട്ട് വെള്ളി ചൊവ്വ ദിനങ്ങളിലെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നറിയുന്നു. വളരെ സന്തോഷം. തീർച്ചയായും വലിയ അനുഭവങ്ങൾ വന്നു ചേരും. അപ്പോൾ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക്, ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളിലേക്ക്, ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന ആ ആറ് നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്.
ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും. ഒരു വീടല്ല, നാല് വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കും. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് പോകും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഗുണം ഇവർക്ക് വന്നു ചേരുന്നത്? ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെയേറെ ഗുണമാണ്. അത് എവിടെ ചോദിച്ചാലും നമുക്കറിയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നാലോ അതും ധനസമൃദ്ധിയുടെ കാലഘട്ടമാണ്. അപ്പോൾ ഈ രണ്ട് ഗുണങ്ങൾ കൊണ്ടാണ് മേടൻ രാശിക്കാർക്ക് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്നതിൻ്റെ കാരണം. മനസ്സിലായല്ലോ? ശുക്രനും വ്യാഴവും ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ മേടൻ രാശിക്കാരായ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും നല്ല കാലം പിറക്കുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്നു. ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്നു. ഈ നക്ഷത്ര ജാതകർ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. കുടുംബക്ഷേത്രം എവിടാണെന്നറിയാൻ പറ്റുമോ? അങ്ങനെ അറിയില്ല എങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ നേട്ടം, വലിയ സൗഭാഗ്യം, ഇവർ ഉദ്ദേശിക്കുന്നതിനും വലിയ വലിയ സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ചിലപ്പോൾ ഒരു പക്ഷേ കോടിക്കണക്കിന് രൂപ വന്നു ചേർന്നേക്കാം. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു രണ്ട് വീട് അല്ലെങ്കിൽ മൂന്ന് വീട് സ്വന്തമാക്കാൻ കഴിഞ്ഞേക്കാം. ഒരു മെഴ്സിഡീസ് ബെൻസ് വാങ്ങാനുള്ള യോഗം വന്നു ചേർന്നേക്കാം. ഏതായാലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു കിട്ടും. അതിനു വേണ്ടിയിട്ടൊരു ശ്രമം ഈ മേടൻ രാശിക്കാർ നടത്തിയാൽ തീർച്ചയായും ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. എല്ലാ സങ്കടങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഇവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ഏറ്റവും ഫലപ്രദമായ സമയം തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത മൂന്ന് നക്ഷത്ര ജാതകരെ അറിയാം. ആ നക്ഷത്ര ജാതകർ മറ്റാരുമല്ല, ചിത്തിരയും ചോതിയും വിശാഖവുമാണ്. നമുക്കറിയാം, കുറച്ച് നാളുകളായി ഈ നക്ഷത്ര ജാതകർ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ ചോദിച്ചേക്കാം, ഓഹ് മൂന്ന് വീട് ഞാൻ മേടിക്കുമെന്നോ? ചുമ്മാ അടങ്ങിയിരി തിരുമേനി, ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ എൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് തന്നെ അറിയാം. പക്ഷേ ഇവർ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു വലിയ വലിയ നേട്ടത്തിലേക്ക് ഇവർക്ക് പോകാൻ സാധിക്കും. മൂന്ന് വീട് സ്വന്തമാക്കും. ആത്മാർത്ഥമായി ശ്രമിച്ചാൽ മതി. ഇത് നാളെ സ്വന്തമാക്കുമെന്നല്ല, ഒരു ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി തിരിച്ചു വരുമ്പോൾ നമ്മൾ വീടൊന്നും സ്വന്തമാക്കില്ല. നമ്മളതിനുവേണ്ടി സ്ട്രെയിൻ ചെയ്യുക, നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് തീർത്താൽ തീർച്ചയായും നമുക്ക് ആ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇത് നല്ല സമയമാണ് എന്നാണ്. അവർക്ക് ശുക്രൻ ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറും. ഒരുപാട് ഒരുപാട് സമ്പാദിക്കാൻ കഴിയും. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ എന്ത് എന്തുകൊണ്ട് മൂന്ന് കാറ് വാങ്ങിച്ചൂടാ? അപ്പോൾ എന്തുകൊണ്ട് മൂന്ന് വീട് വാങ്ങിച്ചൂടാ?
എന്തുകൊണ്ട് നമുക്ക് സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്നില്ല? ശുക്രൻ അഞ്ചാം ഭാവത്തിലോ അല്ലെങ്കിൽ പതിനൊന്നാം ഭാവത്തിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നേട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മേടൻ രാശിക്കാർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു, അതുപോലെ തുലാം രാശിക്കാർക്ക് ശുക്രൻ ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ഏത് ഗ്രഹങ്ങളായാലും പതിനൊന്നാം രാശി പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ തീർച്ചയായും നമുക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് സംഭവിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുകയാണ്. അത് ആരൊക്കെ ചോദിച്ചാലും പറഞ്ഞു തരും. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് നല്ലൊരു സമയമാണ്, നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട സമയം തന്നെയാണ് നിങ്ങളുടെ ജീവിതം. ശ്രദ്ധിച്ച് കേൾക്കണം, ഇത് ഇനിയുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ശുക്രൻ ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തുലാം രാശിക്കാർക്ക് ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഒരുപാട് ഒരുപാട് ഉയർച്ചയാണ്. അതുപോലെ തന്നെ ബുധൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു, അവിടെയും നിങ്ങൾക്കൊരു ഉയർച്ചയുടെ സമയമാണ്. ഇതൊക്കെ അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഞാൻ ചോദിക്കും, ഈ തുലാം രാശിക്കാർ ലക്ഷക്കണക്കിനുണ്ടല്ലോ, ഈ ലക്ഷക്കണക്കിന് പേർക്കും ഇതിൻ്റെയൊക്കെ ഗുണം ലഭിക്കുമോ? ഓരോരുത്തരുടെയും ജനന സമയത്തിനെ അനുസരിച്ചായിരിക്കും, അവരുടെ ജാതകത്തിൻ്റെ വിധി അനുസരിച്ചായിരിക്കും ഓരോ ഫലങ്ങളും ലഭ്യമാകുക. അപ്പോൾ ജാതകം പൂർണ്ണമായിട്ടും ഒന്ന് പരിശോധിക്കണം. ജാതകത്തിൽ എന്താണ് ഇപ്പോൾ എഴുതിയിട്ടുള്ളത്, ജാതകത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യം എന്താണ്, ആ ഗ്രഹസ്ഥിതിയൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന പോയി എല്ലാ കാര്യത്തിലും നമ്മളൊരു നല്ല രീതിയിൽ പ്രയത്നിച്ചാൽ തീർച്ചയായും ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക് ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്, സമ്പൽ സമൃദ്ധിയാണ്. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ തുലാം രാശിക്കാർക്കും മേടൻ രാശിക്കാർക്കും ഭാഗ്യം തന്നെയാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും അതുപോലെ തന്നെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും നല്ല നാളുകൾ വരട്ടെ. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.